സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ യാത്ര സീരീസിൻ്റെ അവസാനത്തെ വീഡിയോ ആണ്. മംഗലാപുരത്ത് നിന്നും വടകരയിലേക്ക് നമ്മൾ കോഴിക്കോട് എക്സ്പ്രസ്സിന് പോകുന്ന വീഡിയോ ആണ്. നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പം സമയം 4:45. നമ്മൾ ട്രെയിനുള്ളത് 5:05-ന്. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. കാണുന്ന ട്രെയിനാണ് നമുക്ക് പോകാനുള്ളത്. കുംഭമേള പരസ്യം ഒട്ടിച്ച കോച്ച്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ റേറ്റ് ഷെയറിങ് അഥവാ ഈ ഒരു വണ്ടിയായിട്ട് പല വണ്ടിക്കും റേറ്റ് ഷെയറിങ് ഉണ്ട്. ആദ്യം മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂരേക്ക് പാസഞ്ചറാണ്, പക്ഷേ എക്സ്പ്രസ് ഫെയറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മംഗലാപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് പാസഞ്ചർ എക്സ്പ്രസ് ഫെയറിൽ ഓടും. അതിനുശേഷം Kozhikode നിന്ന് പാലക്കാടേക്ക്, പാലക്കാട് നിന്ന് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് വീണ്ടും കോഴിക്കോടേക്ക്, Kozhikode നിന്ന് വീണ്ടും കണ്ണൂർ, ചെറുവത്തൂർ, വീണ്ടും മംഗലാപുരം, കോയമ്പത്തൂർ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൈക്കിൾ പൂർത്തിയാവുന്നത്. ഇതിൻ്റെ റേറ്റ് ഷെയറിങ് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ആദ്യത്തെ റേറ്റ് ഷെയറിങ് ഉണ്ടായത് മംഗലാപുരത്ത് നിന്ന് തുടക്കം കുറിച്ച് അത് Kozhikode എത്തിയതോടുകൂടെ അന്ന് ആ യാത്ര അവസാനിപ്പിക്കും. അതിനുശേഷം കണ്ണൂരേക്ക് പാസഞ്ചറായിട്ട് വരും. രണ്ടാമത് വീണ്ടും ചെറുവത്തൂരേക്ക് പാസഞ്ചറായിട്ട് പോകും. ആ ദിവസത്തെ യാത്ര അവസാനിപ്പിക്കും. രണ്ടാമത്തെ ദിവസം നേരെ ചെറുവത്തൂരിൽ നിന്നും മംഗലാപുരത്തേക്ക് പാസഞ്ചറായിട്ട് വരും. അതിനുശേഷം കോയമ്പത്തൂരേക്ക് പോയതിനു ശേഷം അവിടെ യാത്ര അവസാനിപ്പിക്കും. മൂന്നാമത്തെ ദിവസം മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂരിൽ നിന്നും നേരെ മംഗലാപുരത്ത് വരും. ആ യാത്ര അവിടെ അവസാനിപ്പിക്കും. നാലാമത്തെ ദിവസം മംഗലാപുരത്ത് നിന്ന് ഗോവയിലേക്ക് മഡ്ഗോണിലേക്ക് പാസഞ്ചറായിട്ട് പോകും. അതിനുശേഷം തിരിച്ച് മംഗലാപുരത്ത് വരും. അതോടെ യാത്ര അവസാനിപ്പിക്കും. ഇങ്ങനെയാണ് ഒരു റേക്ക് ഷെയറിങ് കംപ്ലീറ്റ് ആയിരുന്നത്. പക്ഷേ ഇപ്പോൾ മുള്ളു മാറിയിരിക്കുകയാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഇപ്പോഴത്തെ റേക്ക് ഷെയറിങ് മംഗലാപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് പാസഞ്ചറായിട്ട് പോകും. അതിനുശേഷം Kozhikode നിന്നും പാലക്കാടേക്ക് പാസഞ്ചറായിട്ട് പോകും. അതിനുശേഷം പാലക്കാട് നിന്ന് കണ്ണൂരേക്ക് പാസഞ്ചർ, അവിടുന്ന് Kozhikode, അവിടുന്ന് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് ചെറുവത്തൂർ, ചെറുവത്തൂരിൽ നിന്ന് മംഗലാപുരം, മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂർ, കോയമ്പത്തൂർ മംഗലാപുരം. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സൈക്കിൾ പൂർത്തിയാകുന്നത്. ഗോവയിലേക്കുള്ള റെയിൽ ഷെയറിങ് ഒഴിവാക്കി പാലക്കാട്, കണ്ണൂർ, Kozhikode, എന്നുള്ള ഒരു റേക്ക് ഷെയറിങ് കൂട്ടി. അത്ര മാത്രമേ പുതിയ റേക്ക് ഷെയറിങ് മാറ്റുള്ളൂ.
എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റി. അതിൽ അത്ര സ്ഥലം കൊടുക്കാൻ മാത്രമേ സ്പേസ് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമേ ഗോവയുടെ അഥവാ മഡ്ഗോണിൻ്റെ പേര് ഒഴിവാക്കി കളഞ്ഞത്. അതിൻ്റെ മറ്റൊരു സൈഡ് അഥവാ അതിൻ്റെ ബാക്ക് വശത്ത് Coimbatore junction, Mangalapuram central, Madgaon junction എന്നിങ്ങനെയുള്ള ഒരു റേക്ക് ഷെയറിങ് കൂടിയുണ്ട്. അത് നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ മറ്റൊരു ഭാഗമായ മംഗലാപുരത്തു നിന്നും എല്ലാം രാവിലെ പുറപ്പെടുന്ന മഡ്ഗോൺ പാസഞ്ചർ ഉണ്ടായിരുന്നു. ആ പാസഞ്ചറിൻ്റെ നെയിം ബോർഡിൽ ഇപ്പോഴും കോയമ്പത്തൂർ ജംഗ്ഷൻ എന്ന നാമം അതിലുണ്ട്. അപ്പോഴാണ് നമുക്കത് മനസ്സിലായത്.
ബാത്റൂം ഒന്ന് നോക്കാം. ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മംഗലാപുരത്ത് നിൽക്കുന്ന വണ്ടിയാണ്. ഇനി ഇതിൻ്റെ അവസ്ഥ 2-3 ദിവസത്തിന് ശേഷം മാത്രമേ വീണ്ടും ഒരു വിശാലമായ മെയിൻ്റനൻസിന് എത്തുകയുള്ളൂ. ഇനി നമുക്ക് യാത്രയുടെ വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുന്ന മുമ്പ് 5:05 എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ശരിക്കും 5:15 5:05 പുറപ്പെടുന്നത് പരശുരാം അഥവാ മലബാർ സൈഡിൽ നിന്ന് ആകെ കന്യാകുമാരിക്ക് പോകുന്ന ഒരേ ഒരു വണ്ടി മംഗലാപുരം സെൻട്രൽ പരശുരാം എക്സ്പ്രസ് കന്യാകുമാരി. ഇതായിരുന്നു 5:05. നമ്മുടെ വണ്ടി 5:15. 5:16 തന്നെ നമ്മുടെ വണ്ടി മംഗലാപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. Mangaluru സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് ഡിപ്പാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ചകളൊന്നും ക്ലിയർ ആവുകയില്ല, കാരണം ഫുൾ ഇരുട്ടാണ്. ഇനി നമുക്ക് നല്ല പ്രകാശം വന്നതിന് ശേഷം വീഡിയോകൾ ഷൂട്ട് ചെയ്യാം.
9 മണിക്ക് വടകര റെയിൽവേ സ്റ്റേഷനിലെത്തി. 2 മിനിറ്റിന് ശേഷം വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. പയ്യോളി റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിച്ചേരുന്നു. പയ്യോളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 1 മിനിറ്റിന് ശേഷം അവിടെ നിന്ന് വണ്ടി ഡിപ്പാർട്ട് ചെയ്തു.
തിക്കോടിയിൽ വണ്ടി എത്തിച്ചേരുന്നു. വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് തിക്കോടി റെയിൽവേ സ്റ്റേഷൻ. ഒരു മിനിറ്റിന് ശേഷം വണ്ടി തിക്കോടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിച്ചേരുന്നു. മലബാറിന്റെ ഗതിമാൻ എന്നറിയപ്പെടുന്ന Coimbatore Mangalapuram intercity superfast express 7 മണിക്കൂർ കൊണ്ട് കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ഏറ്റവും ഫാസ്റ്റസ്റ്റ് വണ്ടി. ഈ വണ്ടിക്ക് തിരുവനന്തപുരം മംഗലാപുരം എയർപോർട്ട് എക്സ്പ്രസുമായി റേക്ക് ഷെയറിംഗ് ഉണ്ട്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശ്ശൂർ കണ്ണൂർ പാസഞ്ചർ പുറപ്പെട്ടു വരുന്നു.
Kozhikode Palakkad special train is on platform number 1.
Kannur intercity എല്ലാ ദിവസവും എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് കണ്ണൂരേക്ക് വരുന്ന കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ് ഈ ഒരു കാണുന്നത്.
അതുപോലെ നമ്മൾ വന്ന വണ്ടിയുടെ ലോക്കോ ആണ് ഈ കാണുന്നത്, WAG 9 goods loco. കാരണം പാലക്കാടേക്ക് സ്പെഷ്യലായിട്ട് ഓടിക്കുന്നത് കൊണ്ട് ഗുഡ്സ് ലോക്കോ കൊടുത്തതാണ്.
നമ്മൾ വന്ന വണ്ടി ഇതാ പാലക്കാടേക്ക് പോവുകയാണ്.
അതുപോലെ നമ്മൾ മംഗലാപുരം കോഴിക്കോട് പാസഞ്ചറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഈ നമ്മളിപ്പോൾ വന്ന വണ്ടിയുടെ റൈഡ് ഷെയറിങ്ങിനെ കുറിച്ച് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ അടിയിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതായത് കാസർഗോഡിൽ നിന്നും നമ്മൾ ചെയ്ത അതായത് കാസർഗോഡ് അടുത്തുള്ള ആർക്കും അധികം അറിയപ്പെടാത്ത ഒരു സ്റ്റേഷനായ കളനാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ട്രെയിൻ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, റൈഡ് ഷെയറിങ് ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നു.
മംഗലാപുരത്തു നിന്നും തുടങ്ങിയ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.